നമുക്ക് അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ രണ്ട് ദിവസമായിട്ട് അബിയുടെയും ജാനകിയുടെയും വിശേഷങ്ങളൊന്നും ചാനലിനകത്ത് ഉൾപ്പെട ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു മരണവുമായിട്ട് ബന്ധപ്പെട്ട് പോയതുകൊണ്ടാണ്. എന്തായാലും ഇനി മുതൽ കൃത്യസമയത്ത് തന്നെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അജയ് മുറിയിലേക്ക് പോകാനായിട്ട് മോളത്തെ നിലയിലേക്ക് കയറി വരുമ്പോ അപർണ അങ്ങോട്ടേക്ക് വരുന്നേ. അജയനെ കണ്ടെന്ന് ചോദിച്ചു. ഓ, അപ്പൊ നിന്റെ നാടകമൊക്കെ കഴിഞ്ഞല്ലേ അജയ്? ഹണി റോസിന്റെ പിടിയിൽ നിന്ന് നീ രക്ഷപ്പെട്ടില്ലേ? പണം കൊടുക്കാനായിട്ട് അങ്ങോട്ടേക്ക് അഭിയേട്ടൻ വന്നായിരുന്നല്ലേ? ഇത് കേട്ടപ്പോ അജയ് ചോദിച്ചു, എന്ത് നാടകം? നീ കൂടുതലൊന്നും പറയണ്ട, നീ ഹണി റോസും ചേർന്ന് നടത്തിയ നാടകമാണെന്ന് മനസ്സിലായി. അതിനകത്ത് ഈ കുടുംബത്തിലുള്ളവരെല്ലാരും വന്ന് പെട്ടു. പക്ഷെ ഞാൻ അത്രയ്ക്ക് ബുദ്ധിയുള്ള ബുദ്ധിയില്ലാത്തവളൊന്നുമല്ല, ഞാൻ തമ്പിയുടെ മകളാ, എനിക്കെല്ലാം മനസ്സിലാവും. ഇത് നീയും അവളും കൂടെ ചേർന്ന് പണം തട്ടാൻ നടത്തിയ ശ്രമമായിരുന്നെന്ന്. ഇത് കേട്ടപ്പം അജയ്ക്ക് ദേഷ്യം വന്നു. അജയ് പറഞ്ഞു, ഇതേ പറഞ്ഞ നീ അനാവശ്യമായിട്ട് കാര്യങ്ങൾ വളച്ചൊടിക്കാൻ ശ്രമിക്കരുത്. പിന്നല്ലാതെ നീ പറയുന്നതെല്ലാം കണ്ണടച്ച് വിശ്വസിക്കണോ? നീ ആരാ മോന്? സ്വന്തം ഭാര്യയെ ചതിക്കാൻ നോക്കിയവനല്ലേ നീ, എന്നിട്ടാണോ നീ വലിയ വർത്താനം പറയണേ? അജയ് പറഞ്ഞു, അപർണേ, നീ ഉദ്ദേശിക്കുന്ന പോലൊന്നും അല്ല കാര്യങ്ങൾ. അത് സത്യമായിട്ടുള്ള കാര്യമായിരുന്നു, അല്ലാതെ ഫേക്കായിട്ടൊന്നും അല്ല. പിന്നെ പിന്നെ അല്ല പോലും എനിക്കിതൊക്കെ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അല്ലെങ്കിലും ഏ നീ പറയുന്ന കാര്യങ്ങൾ ഇവിടെയുള്ളവർ വിശ്വസിക്കും, ഇവിടെയുള്ള ഇവിടെയുള്ള എല്ലാവരും ബുദ്ധിയില്ലാത്തവരല്ലേ. അത് കേട്ടപ്പോ അജയ് പറഞ്ഞു, അത് നിന്റെ ഒരു തോന്നല് മാത്രമാ അപർണേ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിന്നേക്കാളും ബുദ്ധി ഈ വീട്ടിലുള്ളവർക്ക് കാണും. അല്ലെങ്കിൽ നിന്റെ അച്ഛനെതിരെ പരാതി കൊടുത്തു ജാനിയടുത്തി ഇവിടെ നിൽക്കുന്ന രാധാമണി വാരിസൻ എന്ന ആ സ്ത്രീയെ കൊണ്ട്. പക്ഷേങ്കിലോ ജാനിയടുത്തെ തണലിലാണ് ആ സ്ത്രീ ഇവിടെ നിൽക്കുന്നത്. എന്നിട്ട് പോലും അവർ നിന്റെ അച്ഛന് എതിരായിട്ട് അവിടെ ചെന്നപ്പോ കോടതിയിൽ ചെന്നപ്പോ ഒന്നും പറഞ്ഞില്ല. നിന്റെ അച്ഛന് ഫേവർ ചെയ്തു കൊടുത്തേ. പക്ഷെ അതറിഞ്ഞിട്ട് പോലും ജാനിയടുത്തെ ചതിക്കുവാണ് രാധാമണി വരസെന്ന് അറിഞ്ഞിട്ട് പോലും ജാനിയടുത്തെ അവരിവിടെ നിന്ന് ഇറക്കി വിട്ടില്ല. ഒരമ്മയുടെ സ്നേഹം കൊടുത്ത് അവരിപ്പോഴും കൂടെ നിർത്തിയേക്കുക. അതെന്തുകൊണ്ടാന്ന് നീ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഇത്ര വലിയ ബുദ്ധിമതിയല്ലേ നീ? ഒരു കാര്യം ചെയ്യാ, അതൊന്ന് പോയി ആദ്യം അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ നോക്ക്. എന്നിട്ട് നീ എന്റെ പിന്നാലെ വാ. നീ വിചാരിക്കും നിനക്ക് മാത്രം ബുദ്ധിയും ബോധമുള്ളെന്ന്. നിനക്ക് മാത്രമല്ല, നിന്നെക്കാളും ബുദ്ധിയും ബോധ ബോധം ഈ അളകാപുരി വീട്ടിലുള്ളവർക്കുണ്ട്. ഒരു കാര്യം ഞാൻ പറയാം, ഇനിയും ജാനിയടുത്തിയായിട്ട് യുദ്ധത്തിന് പോകാതിരിക്കുന്ന നിനക്ക് നല്ലത്. നമുക്കൊരാപത്ത് വരുമ്പോഴാ നമ്മൾ മറ്റുള്ളവർ നമ്മളെ എത്രമാത്രം സ്നേഹിച്ചിരുന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നേ. എന്റെ കണ്ണ് തുറപ്പിച്ച ജാനിയ ജാനിയടുത്തിയും അഭിയേട്ടനൊക്കെയാ ഞാൻ കുറെ അഹങ്കരിച്ച് നടന്നു. അതിനുള്ള ശിക്ഷ എനിക്ക് കിട്ടുകയും ചെയ്തു. ഓ, അപ്പൊ നിനക്കങ്ങ് മാനസാന്തരം വന്നു പോയോ? ആണെന്ന് തന്നെ കരുതിക്കോ. എനിക്ക് മാനസാന്തരം വന്നു പോയത് തന്നെയാ. ഇനി എനിക്ക് ഒരു പിന്നോട്ടൊരു ജീവിതമില്ല. ഒരിക്കലും ഞാൻ തെറ്റായ വഴിക്ക് പോകത്തുമില്ല. ആ ബിയേട്ടനും ജാനിയടുത്തിയൊക്കെ പറയുന്ന കേട്ട് നല്ലവനായിട്ട് ജീവിക്കാൻ എൻ്റെ ആഗ്രഹം. ഓ, ഇനിയിപ്പം നിന്റെ ഭാര്യയെ തിരികെ വിളിക്കാനായിരിക്കും. അങ്ങനെ വലിയ ആഗ്രഹങ്ങളൊന്നും ഇല്ല എനിക്ക്. അവൾ എന്നോടൊപ്പം ജീവിക്കാൻ തയ്യാറാണെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ അവളെ ഡിവോഴ്സ് കൊടുത്ത് പറഞ്ഞു വിടാനും ഞാൻ തയ്യാറായിട്ട് അപർണ ഇരിക്കുന്നേ. ഞാൻ അത്രമാത്രം തെറ്റ് അവളോട് ചെയ്തിട്ടുണ്ട്. ഒരു പുരുഷൻ ചെയ്യാത്ത പല രീതിയിലുള്ള തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവൾ എന്നോട് എനിക്ക് മാപ്പ് തരുമെന്ന് എനിക്ക് തോന്നില്ല. തന്നില്ലെങ്കിൽ എനിക്ക് അവളോട് ദേഷ്യമൊന്നും തോന്നാൻ പോകുന്നില്ല. അവള് പാവമായതുകൊണ്ടാ. അതും പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് അജയ് കയറിപ്പോയി. ആ സമയത്ത് അപർണയ്ക്ക് കട്ടക്കലിപ്പ, എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്ത ഒരവസ്ഥയായി. അപർണയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അപർണ ഓർത്തു അവരോട് തന്നെ ചോദിക്കാം, ആ രാധാമണി വയസ്സിനോട് തന്നെ ചോദിച്ചു വെക്കാം അതിന്റെ സത്യാവസ്ഥ എന്താന്ന്. അങ്ങനെ അപർണ എന്ത് ചെയ്യുവാണ്, രാധാമണിയുടെ അടുത്തേക്ക് ചെല്ലുക. ഈ സമയത്ത് രാധാമണി അടുക്കളയിലായിരുന്നു. ചെന്ന് കഴിഞ്ഞിട്ട് പറഞ്ഞു, അതെ നിങ്ങൾക്കെതിരെ ജാ അല്ല നിങ്ങൾ എൻ്റെ അച്ഛനെതിരെ ഒരു കേസുമായിട്ട് പോയിട്ടുണ്ടായിരുന്നല്ലോ, നിങ്ങളെ എൻ്റെ അച്ഛൻ നശിപ്പിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൂട്ടുനിന്ന ജാനകിയാണ് ജാനകിയാണ് കൊണ്ട് പെറ്റീഷൻ ഫയൽ ചെയ്തൊക്കെ. എന്നിട്ട് എന്തായി, ഒടുവില് കോടതിയിൽ വെറുതെ വിട്ടു. പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, അതിൻ്റെ അകത്ത് വല്ല സത്യാവസ്ഥ ഉണ്ടായിരുന്നോ? അത് കേട്ട് കഴിഞ്ഞപ്പോ രാധാമണി ചോദിച്ചു, ഇപ്പോഴെന്താ അപർണ നിനക്ക് ഇങ്ങനെ തോന്നാൻ കാരണം? അല്ല, എൻ്റെ ചില സംശയങ്ങളാ. നിങ്ങളെ അന്ന് എൻ്റെ അച്ഛൻ നശിപ്പിച്ചിട്ടുണ്ടായിരുന്നോ? സത്യസന്ധമായിട്ട് വേണം എനിക്ക് ഉത്തരം കിട്ടാനായിട്ട്. അത് കേട്ടപ്പോ രാധാമണി പറഞ്ഞു, ഹും അത് നീ എന്നോടല്ല വന്ന് ചോദിക്കണ്ടേ, നിന്റെ വീട്ടിൽ ചെന്ന് നിന്റെ അച്ഛനോട് ചോദിക്കുക. അല്ല, നിങ്ങൾ എന്തുകൊണ്ടാ അങ്ങനെ നിങ്ങളെ നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അച്ഛനെ രക്ഷിച്ചതെന്ന് എനിക്കറിയണം. ഞാൻ പറഞ്ഞല്ലോ അപർണെ, എന്നോട് ചോദിക്കുന്നേക്കാളും നല്ല നിന്റെ വീട്ടിൽ ചെന്ന് നിന്റെ അച്ഛനോട് ചോദിക്കുന്ന, നിന്റെ അച്ഛൻ അതിനുള്ള ഉത്തരം തരും. ഇത് കേട്ടപ്പോ അപർണ പറഞ്ഞു, ഓഹോ, അപ്പൊ നിങ്ങൾ നിങ്ങൾ രണ്ടും കൽപ്പിച്ചല്ലേ, നിനക്ക് എന്തറിയാം നിന്റെ അച്ഛനെ കുറിച്ച്? ഞാൻ മുമ്പും പറഞ്ഞിട്ടുള്ള കാര്യമാ, നിന്റെ അച്ഛനെ കുറിച്ച് നിനക്കൊന്നും അറിയത്തില്ല. അയാളെ പോലൊരു ഫ്രോഡിനെ ഞാൻ ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുമില്ല. പക്ഷെ നീ അങ്ങേരുടെ മോളായി പോയല്ലോന്നോർത്ത് സഹതാപം മാത്രം എനിക്ക് നിന്നോട് തോന്നുള്ളൂ. നീ കാണിക്കുന്ന അഹങ്കാരമൊക്കെ ഉണ്ടല്ലോ, അത് അധികം നാൾ നിൽക്കാൻ പോകുന്നില്ല അപർണെ. എല്ലാരും മനുഷ്യരാണ്, തെറ്റുകളൊക്കെ വരാം. പക്ഷെ എന്നാലും അറിഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും തെറ്റ് ചെയ്യുന്ന നിന്നെ നിന്റെ അച്ഛനെ പോലെ ഉള്ളവരുണ്ടല്ലോ, ഈ ഭൂമിക്കും വീതം ജീവിച്ചിരിക്കാൻ അർഹതയില്ലാത്തവരാ. പക്ഷെ നീ നിന്റെ അച്ഛനെ വെറുക്കുന്ന ഒരു സമയം അധിക ദൂരം ഇല്ല ഇനിയിപ്പോ അതിനു വേണ്ടിയിട്ട്. നീ വീട്ടിൽ തന്നെ ചെന്ന് ചോദിച്ചു നോക്ക്. അതും പറഞ്ഞിട്ട് രാധാമണി അങ്ങോട്ട് കയറിപ്പോയി. അപർണയ്ക്ക് നല്ല ടെൻഷനായി, എന്തൊക്കെയോ സത്യങ്ങളും അറിഞ്ഞിരിക്കുന്നുണ്ട്. ആ ഇന്ദ്രജ വിളിച്ചിട്ട് ഇത് തന്നെയൊക്കെയാ പറഞ്ഞത്. സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു. ആ സമയത്ത് രാധാമണി നേരെ ജാനകിയുടെ അടുത്ത് നിന്നിട്ട് കാര്യങ്ങൾ പറയണം. അവൾ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു അപർണ. അപർണ വന്നിട്ട് ഇങ്ങനെയൊക്കെ ചോദിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജാനകി ചോദിച്ചു, അല്ല അമ്മ എന്ത് പറഞ്ഞു? ഞാൻ എന്ത് പറയാനാ മോളെ, ഹാ അവളുടെ തന്തയോട് തന്നെ ചെന്ന് ചോദിക്കാൻ പറഞ്ഞു. ചെന്ന് ചോദിക്കട്ടെ അയാളോട്, അയാൾ പറയട്ടെ എന്നോട് ഉത്തരം. ശരിക്കും അയാളല്ലേ പറയേണ്ടത്. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ഇതിനകത്ത് വസ്നരാമ ഇടപെടുമായിരിക്കും. വസ്നരാമയുടെ മുന്നിൽ വെച്ചാ ചോദിക്കുന്നെങ്കിൽ വസ്നരാമയ്ക്ക് മിണ്ടാതിരിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് ക്രൂരതയല്ലേ അയാൾ എൻ്റെ അമ്മയോട് ചെയ്തേ. രാധാമണി പറഞ്ഞു, എനിക്കൊരു തോന്നലുണ്ട് ഇതോടുകൂടി കാര്യങ്ങളൊക്കെ കലങ്ങി തെളിയുമെന്ന്. എല്ലാം ശുഭമായിട്ട് വന്നുകൊണ്ടിരിക്കുക, കാര്യങ്ങളൊക്കെ തിരിച്ചറിയാവുള്ള അപർണ. നീ അവളുടെ ചേച്ചിയാന്നുള്ള സത്യം ഇനി അധികം നാൾ കാത്തിരിക്കേണ്ടി വരില്ലേ? ഏയ് അങ്ങനെയൊന്നും അറിയുമെന്ന് എനിക്ക് തോന്നില്ലമ്മേ. അതൊക്കെ മോളുടെ വെറും തോന്നൽ മാത്രം. മോള് കണ്ടു, അധികം വൈകാതെ അത് സംഭവിക്കും. ഈ സമയത്ത് അപർണ ചിന്തിച്ചു, വീട്ടിലേക്ക് ചെല്ലണം, കാര്യങ്ങളൊക്കെ തിരിച്ചറിയണം. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഇതിന്റെ സത്യാവസ്ഥ നെല്ലും പതിരും തിരിച്ചറിയണം എന്ന് കരുതി വീട്ടിലേക്ക് ചെല്ലുവാണ്. അപ്പോഴേക്കും വസ്തുത അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, എന്താ മോളെ നീ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വന്നെ എന്താ? എന്റെ വീട്ടിലേക്ക് എനിക്ക് വന്നുകൂടെ? അച്ഛൻ ഇവിടെ ഇല്ലേന്ന് ചോദിച്ചു. അച്ഛനുണ്ട്, എനിക്ക് അച്ഛനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്ത് കാര്യങ്ങൾ? അതുണ്ടെന്ന് പറയാണ്. എന്തോ ഒരു പന്തികേടുള്ള പോലെ വസുന്ധരയ്ക്ക് തോന്നി. ഇനി ഇവള് സത്യങ്ങൾ എന്തെങ്കിലുമൊക്കെ അറിഞ്ഞിട്ടുള്ള വരവാണോ? അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. അങ്ങനെ വസുന്ധര അവരുടെ പിന്നാലെ തന്നെ അങ്ങോട്ട് പോയി. ഈ സമയം തമ്പി മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി വന്നു. എന്താ മോളെ, എന്താ കാര്യം എന്ന് ചോദിക്കണം. അച്ഛാ, എനിക്ക് അച്ഛനോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. എന്ത് കാര്യങ്ങൾ? ആ രാധാമണി എന്ന് പറയുന്ന സ്ത്രീയെ ജാനകിയെ വെച്ച് ചില കളികളൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഈ പറയുന്ന ജാനകി രാധാമണി അവിടെ നിന്ന് ഇറക്കി വിടാൻ കൂട്ടാക്കിയിട്ടില്ല. ഉം അച്ഛനെ സപ്പോർട്ട് ചെയ്ത് നിന്നോളാ രാധാമണി. അതെന്തുകൊണ്ടാ അച്ഛാ? അതിന്റെ കാരണം കാര്യ കാരണം സഹിതം എനിക്ക് അറിഞ്ഞാൽ മതിയാവുള്ളൂ. അത് കേട്ടപ്പോ വസുന്ധര ഞെട്ടി. വസുന്ധരയ്ക്ക് മനസ്സിലായി ഇതിവിടെയും കൊണ്ട് തീരുന്ന കാര്യമല്ല. അപ്പോഴേക്കും ഓരോന്നൊക്കെ പറഞ്ഞ് തമ്പി ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. തമ്പി പറഞ്ഞു, എന്റെ മോളെ, അന്ന് നീ അത്ര കാര്യമായിട്ട് എടുക്കണ്ട, അതൊരു കള്ളപ്പരാതിയാന്ന് മനസ്സിലായില്ലേ? എനിക്കറിയേണ്ട ഒരേ ഒരു കാര്യമാണ്, അച്ഛൻ ആ രാധാമണി എന്ന് പറയുന്ന സ്ത്രീയെ നശിപ്പിച്ചിട്ടുണ്ടായിരുന്നോ? നീ എന്താ മോളെ പറഞ്ഞേ? എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. സത്യം പറയാച്ചാ, അച്ഛൻ രാധാമണി എന്ന് പറഞ്ഞ സ്ത്രീയെ നശിപ്പിച്ചിട്ടുണ്ടായിരുന്നോ? എനിക്ക് അതിന്റെ ഉത്തരം കിട്ടിയാൽ മതിയാവുള്ളൂ. കുറച്ച് കാലമായി ചില ചോദ്യങ്ങൾ എൻ്റെ മനസ്സിൽ കിടന്നിങ്ങനെ വീർപ്പ് മുട്ടുന്നു. ഉത്തരവില്ലാത്ത ചോദ്യങ്ങൾ അവിടെ ഇവിടുന്ന് ഒളിഞ്ഞും മറിഞ്ഞും ഓരോന്ന് കേൾക്കുന്നു. പക്ഷെ എനിക്കതൊന്നും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. ആ സമയത്ത് വസുന്ധര നോക്കി. വസുന്ധരയ്ക്ക് മനസ്സിലായി ഇതിങ്ങനെ മൂടി വെച്ചിട്ട് കാര്യമില്ല, ഇവളെ രക്ഷിക്കാനായിട്ട് ഇത് മാത്രമേ മാർഗമുള്ളൂ. ഇത്രയും നാളും ഇത്രയും ദിവസം തമ്പിയേട്ടൻ പറഞ്ഞ് വിശ്വസിച്ചിരുന്നു. തമ്പിയേട്ടൻ ഭീഷണിപ്പെടുത്തി വെച്ചിരിക്കുമായിരുന്നു അവളോടൊന്നും പറയല്ലെന്ന്. ഇനി പറയാതിരുന്ന അവളുടെ ജീവിതം തകരാൻ പോന്നെ. അമലുമായിട്ടുള്ള ഡിവോഴ്സ് നടക്കും, അത് പാടില്ല. അതിനുമുമ്പ് ഇവള് കാര്യങ്ങളൊക്കെ അറിയണം. അമലിന്റെ കാൽച്ചൂട്ടിലേക്ക് ഇവള് ചെല്ലണം. അവന്റെ ഭാര്യയായിട്ട് ഇവള് കഴിയണം. തനിക്കിനി എത്ര കാലം ഉണ്ടെന്ന് പോലും പറയാൻ പറ്റില്ല. അപ്പോഴേക്കും വസുന്ധര പറഞ്ഞു, മോളെ, നീ പറഞ്ഞ കാര്യമുണ്ടല്ലോ, അത് നിന്റെ അച്ഛന് പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പക്ഷെ എനിക്കറിയാം എൻ്റെ സത്യാവസ്ഥ എന്താന്ന്. നിന്റെ നിൽക്കുന്ന അച്ഛന് അതെ ആ സ്ത്രീയെ നശിപ്പിച്ച് തന്നെയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അപർണ ഒരു ഞെട്ടലോട് ചോദിച്ചു, സത്യമാണോ അച്ഛൻ പറയണേ എന്ന് ചോദിക്കുകയാണ്. അല്ല, അത് പിന്നെ മോളെ ഞാന് എനിക്ക് എൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയണം, പറയച്ചാന്ന് പറഞ്ഞ് തമ്പിയുടെ കോളറിന് അങ്ങോട്ട് കയറി കുത്തിപ്പിടിച്ചു. തമ്പിക്ക് ഒന്നും മേലാത്ത അവസ്ഥയെ ഒടുവിൽ തമ്പിക്ക് സമ്മതിക്കേണ്ടതായിട്ട് വന്നു. അപർണ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് ജാ ജാനിയെക്കുറിച്ചുള്ള ഒരു ഓർമ്മയും കൂടെ വരുവാണ്. ആ സ്ത്രീ ഇതുവരെയായിട്ട് അവിടുന്ന് പോകാതെ നിൽക്കണേ കാരണം എന്താ? ഏ അല്ല, വേറൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, ഏ ഇത്രയൊക്കെ ആയിട്ടും എന്തുകൊണ്ടാണ് ജാനകി അവരെ ആ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാത്തെ? വസ്ത്ര പറഞ്ഞ്, എന്തുകൊണ്ടാന്ന് നിനക്ക് സ്വയഭാവത്തെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. നീ വല്ല ബുദ്ധിമതിയാന്ന് പറഞ്ഞ് നടക്കുന്ന ആണല്ലോ. ആ നി അവിടെയുള്ള രാധാമണിയുടെ മകളാണ് ജാനകി. അത് നിനക്കെതിരായിട്ട് മനസ്സിലായിട്ടില്ലേ? ഏ രാധാമണിയുടെ മകളോ? അതെ, അതുകൊണ്ടാണ് അവരെ അവിടുന്ന് അവിടുന്ന് അവള് പറഞ്ഞു വിടാതിരിക്കുന്നേ. ഇത് കേട്ടപ്പം അവർ പറഞ്ഞു, ഞാനിത് വിശ്വസിക്കില്ല. ഏ നീ വിശ്വസിക്കണ്ട മോളെ, പക്ഷെ അതിനേക്കാളും വലിയൊരു സത്യം കൂടെ ഉണ്ട്. നിനക്ക് ഇതുവരെയായിട്ട് ഒരു കാര്യം മനസ്സിലാകാതെ പോയി. ഈ നിൽക്കുന്ന നിന്റെ അച്ഛനുണ്ടല്ലോ, മനുഷ്യമൃഗം നശിപ്പിച്ചാണ് ആ സ്ത്രീയെ. അങ്ങനെ ആ നശിപ്പിച്ചപ്പോഴുണ്ടായ സന്തതി ആരാന്നറിയാവോ? അവിടെയുള്ള ജാനകി. ഏ ജാനകിയോ? അതെ, ജാനകി നിന്റെ സ്വന്തം ചോര തന്നെയാ ഈ നിൽക്കുന്ന മനുഷ്യമൃഗത്തിലുണ്ടായത്. രാമ രാധാമണിക്കും അതുപോലെ ഈ നിൽക്കുന്ന നിന്റെ അച്ഛൻ എന്ന് പറയുന്ന ഇയാളുണ്ടല്ലോ, ഇയാൾ കൂടെ പിറന്ന മോളാണ് ജാനകിന്ന്. തലയിലൊരു കൂടം കൊണ്ടടിച്ച് പ്രതീതി അപർണ. അപർണ ഒരിക്കലും ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല. അങ്ങനെ എല്ലാവരും നമ്മൾ കുറച്ച് ദിവസങ്ങളായി ഇത് കാത്തിരിക്കുന്നത് അപർണ സത്യങ്ങളൊക്കെ അറിയണമെന്ന്. ഒടുവിൽ ആ സത്യങ്ങളൊക്കെ അപർണ അറിയുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇനിയിപ്പോൾ അപർണയുടെ തീരുമാനം എന്തായിരിക്കും എന്ന് പറയാൻ പറ്റില്ല. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.